പ്രഭാഷണം Jabir Hudavi തൃക്കരിപ്പൂർ ഈ സദസ്സിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നു. അധ്യക്ഷന്റെ അനുമതിയോടെ പ്രസംഗപീഠത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الصلاة والسلام عليك يا سيدي يا سندي يا رسول الله، خذ بيدي قلت حيلتي أدركني. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل جاء الحق وزهق الباطل إن الباطل كان زهوقا. صدق الله مولانا العلي العظيم. وقال سيدنا وسندنا مصطفى محمد صلى الله عليه وسلم عن زيد بن خالد الجهني رضي الله عنه أنه قال: صلى بنا رسول الله صلى الله عليه وسلم صلاة الصبح بالحديبية على إثر سماء كانت من الليل، فلما انصرف أقبل على الناس فقال: أتدرون ماذا قال ربكم؟ قالوا: الله ورسوله أعلم. قال: قال: أصبح من عبادي مؤمن بي وكافر بي، فأما من قال مطرنا بفضل الله ورحمته فذلك مؤمن بي كافر بالكوكب، وأما من قال مطرنا بنوء كذا وكذا فذلك كافر بي ومؤمن بالكوكب. صدق وصدق وبلغه الرسول النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. അനുഗ്രഹീതവും പ്രൗഢവുമായ ഈ വേദിയുടെ ആദരണീയനായ അധ്യക്ഷൻ, ഈ നാട്ടിലെ ഉമറാക്കളുടെ കൂട്ടത്തിൽ പ്രമുഖനായ അഭിവന്ദ്യനായ VK Kammuhaji, ഈ സദസ്സിന് സ്വാഗതമാശംസിച്ചുകൊണ്ട് ഈ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി ഇവിടെ പ്രതിപാദിച്ച അഭിവന്ദ്യനായ PP Basheer Haji, ഈ വേദിയെ അഭിസംബോധന ചെയ്യാനിരിക്കുന്ന അഭിവന്ദരായ ഉസ്താദ് അക്ബർ സഅദി, ബഹുമാനപ്പെട്ട മുഹമ്മദ് സാഹിബ് രാമന്തളി, അഭിവന്ദരായ സയ്യിദ് ഉമർ അലി തങ്ങൾ, ഹനീഫ മാസ്റ്റർ, സദസ്സിലും വേദിയിലും ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാർ, ഈ മഹല്ലത്തിലെ നല്ലവരായ കാരണവന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കീഴ്ഘടകങ്ങളുടെയും കർമ്മോത്സുകരായ പ്രവർത്തകർ, സത്യാന്വേഷികളും സമാധാനപ്രേമികളുമായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ ഇതിലുപരി സന്തോഷത്തോടുകൂടി നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അസത്യം അസത്യമായി തിരിച്ചറിയാനും അതിനെ തിരസ്കരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ സുദീർഘമായ ഒരു പ്രഭാഷണം നിർവഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് അഭിവന്ദ്യരായ അക്ബർ സാദിയുടെയും മുഹമ്മദ് സാഹിബ് രാമന്തളിയുടെയും പ്രഭാഷണം കേൾക്കാനാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി തന്നെ അല്പം ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. ആമുഖമായി ഈ അനുഗ്രഹീതമായ മജ്ലിസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം വേദിയിലുള്ള അഭിവന്ദ്യരായ തങ്ങളവറുകളുടെ അനുമതിയോടുകൂടി, തങ്ങളിവിടെ ഇരിക്കുമ്പോ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടത് തങ്ങളായിരുന്നു. തങ്ങളുടെ അനുമതിയോടുകൂടി തന്നെ ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ ഖരീബ എന്ന വിശുദ്ധ വാക്യത്തിൽ നിർവഹിച്ചതായി പ്രഖ്യാപിക്കാൻ ആമുഖമായി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ഓമച്ചപ്പുഴയിലെ നല്ലവരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ SYSന്റെ SKSSFന്റെ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത് എന്ന് വളരെ വിശദമായി അഭിവന്ദ്യരായ ബഷീർ ഹാജി സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം രൂപം കൊണ്ട കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തെ തമ്മിലടുപ്പിക്കാനും ആ ഭിന്നതയിൽ നിന്ന് ആ ഭിന്നതയുടെ ഗുണഫലങ്ങൾ ആസ്വദിക്കാനും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുമായോ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുമായോ യാതൊരു ബന്ധവുമില്ലാത്ത, അള്ളാഹുവിനെ പേടിയില്ലാത്ത ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ലവലേശം പോലും ഹുബ്ബും ഇഷ്കുമില്ലാത്ത ഭൗതികമായ താൽപര്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധമായ ദീനിനെ, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ, ആത്മീയമായ ചിഹ്നങ്ങളെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഓരോ വിശ്വാസിയുടെയും മനസ്സിലുള്ള ആ പ്രേമവും ആ അനുരാഗവും ആ പ്രതിബദ്ധതയും പോലും ചൂഷണം ചെയ്യാൻ മടിയില്ലാത്ത കച്ചവട മനസ്ഥിതിക്കാരായ പണ്ഡിത വേഷധാരികളായ ആളുകൾ ഈ മഹല്ലത്തിൽ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളും തോന്നിയാസങ്ങളും വളരെ കൃത്യമായി ഇവിടെ വിവരിക്കുകയുണ്ടായി. ഇതുവരെ കഴിഞ്ഞ 4 വർഷക്കാലമായി ക്ഷമയോടുകൂടി കാത്തിരുന്ന, എല്ലാം സഹിച്ചും പൊറുത്തും കാത്തിരുന്ന ഓമച്ചപ്പുഴയിലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, നമ്മൾ സാധാരണ പറയാറുണ്ട്, അളമുട്ടിയാൽ ചേരയും കടിക്കും. അളമുട്ടിയ സാഹചര്യത്തിലാണ് ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു വിശദീകരണ സമ്മേളനം സംഘടിപ്പിക്കേണ്ടി വന്നതും ഇവിടെ നടന്ന കാര്യങ്ങൾ വളരെ പച്ചയായി സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടി വന്നതും. അല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മഹല്ലത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു പാരമ്പര്യമില്ല. മഹല്ലിൽ ഐക്യത്തോടുകൂടി സമാധാനത്തോടുകൂടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന ആളുകളെ തമ്മിലടിപ്പിക്കുന്ന പാരമ്പര്യവും പൈതൃകവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇല്ലെന്ന് മാത്രമല്ല, മഹല്ലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, മഹല്ലിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോ സംയമനം പാലിച്ചുകൊണ്ട്, സമചിത്തത പാലിച്ചുകൊണ്ട് മഹല്ലിൽ ഒന്നിച്ചൊരുമിച്ച് അടുത്തടുത്ത വീടുകളിൽ ഒരേ നാട്ടുകാരാണ്, ഒരേ കുടുംബക്കാരാണ്, രക്തബന്ധമുള്ളവരാണ്, സ്നേഹബന്ധമുള്ളവരാണ്. അവിടെ സംഘടനയുടെ പേര് പറഞ്ഞ്, പ്രസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞ്, മറ്റേതെങ്കിലും പ്രശ്നങ്ങളുടെ പേര് പറഞ്ഞ് തമ്മിലടിപ്പിക്കേണ്ടതില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി വളരെ സംയമനത്തോടുകൂടി സമചിത്തതയോടുകൂടി മുന്നോട്ട് പോകുന്നതാണ് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാരമ്പര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരുടെ പാരമ്പര്യം. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി രൂപം കൊണ്ട പ്രസ്ഥാനമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നേരെ മറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന്, ആ ദീനിന്റെ യഥാർത്ഥ രൂപമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅ, ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങളുടെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ആ ആശയാദർശങ്ങളെ വെല്ലുവിളിച്ചും പരിഹസിച്ചും ഇവിടെയുള്ള ആളുകളെ മുശ്രിക്കുകളാക്കാൻ, കാഫിറുകളാക്കാൻ, ഖുറാഫികളാക്കാൻ വേണ്ടി ചില ആളുകൾ രംഗപ്രവേശം ചെയ്തപ്പോ അവർ സംഘടനാപരമായ പ്രാസ്ഥാനികമായ രൂപം പ്രാപിച്ചുകൊണ്ട് ഇവിടെ സജീവമായ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ ആരംഭിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവന്റെ കലിമത്തിന്റെ ഇഅ്ലാഇന് വേണ്ടി, പരിശുദ്ധമായ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ടത്. എന്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, എന്താണ് അതിന്റെ ലക്ഷ്യം, അതിന്റെ പ്രവർത്തനങ്ങൾ എന്താണ് എന്നൊന്നും വളരെ വിശദമായി സംസാരിക്കാനും പ്രതിപാദിക്കാനും ഈ അവസരത്തിൽ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല. എന്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് കൃത്യമായി അറിയുന്നവരാണ്, എന്ന് കൃത്യമായ ബോധവും ബോധ്യമുള്ളവരാണ് എന്റെ മുന്നിലിരിക്കുന്നത് എന്നെനിക്കറിയാം. പരിശുദ്ധമായ ഈ പ്രസ്ഥാനം കഴിഞ്ഞ 90 വർഷക്കാലം അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സൂഫി വര്യന്മാർ, നിറഞ്ഞ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, അവരുടെ അനുഗ്രഹാശിസുകളോടുകൂടി അവരുടെ ആജ്ഞകളും അവരുടെ നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് വളരെ സജീവമായി, സമഗ്രമായി, ശാസ്ത്രീയമായി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത, കേരള മുസ്ലിങ്ങളുടെ ചരിത്രവും വർത്തമാനവും പഠിക്കുന്ന, കേരളേതര മുസ്ലിങ്ങളുടെ ചരിത്രവും വർത്തമാനവും പഠിക്കുന്ന ഒരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. സാമൂഹികമായ, സാംസ്കാരികമായ, വൈജ്ഞാനികമായ, മതപരമായ, ആത്മീയമായ ഔന്നത്യത്തിന്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് ലോകത്തെ പരകോടി മുസ്ലിങ്ങൾക്ക് മാതൃകയായി കേരളത്തിലെ മുക്കാൽ കോടി വരുന്ന ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന ചെറിയൊരു ഇസ്ലാമിക സമൂഹത്തിന് ലോകത്തെ മുസ്ലിം ഉമ്മത്തിന് മാതൃക കാണിക്കാനും അവർക്ക് വഴികാട്ടാനും കഴിയുന്നുവെങ്കിൽ അത് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുലമയും അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന സമുദായത്തോട് പ്രതിബദ്ധതയുള്ള സ്വന്തം താല്പര്യങ്ങളെക്കാളേറെ ഈ സമുദായത്തിന്റെ പുരോഗതി ആഗ്രഹിച്ച, അതിനുവേണ്ടി കഷ്ടപ്പെട്ട, അതിനുവേണ്ടി അധ്വാനിച്ച, അതിനുവേണ്ടി ഒരു പുരുഷായുസ് മുഴുവൻ സമർപ്പിച്ച മഹാന്മാരായ നേതാക്കളുടെയും പണ്ഡിതന്മാരുടെയും പ്രവർത്തന ഫലമായിട്ടാണ് ഈ അഭിമാനകരമായ അസ്തിത്വം നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞത്. എന്നാൽ കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തെ ലോക മുസ്ലിം സമൂഹത്തിന് മാതൃകയായി മുന്നോട്ട് പോകുന്ന ഈ ഇസ്ലാമിക സമൂഹത്തെ തകർക്കാനും അവരെ തളർത്താനും ആത്മീയമായി ഷണ്ഡീകരിക്കാനും വിവിധ കാലഘട്ടങ്ങളിൽ ആഗോള ഇസ്ലാമിക സമൂഹത്തിന്റെ ശത്രുക്കൾ വ്യാപകമായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിശുദ്ധമായ ദീനിന്റെ ആത്മീയമായ പാരമ്പര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരുപാട് പുതിയ പ്രസ്ഥാനങ്ങളും പുതിയ സംഘടനകളും കേരളത്തിൽ രംഗപ്രവേശം ചെയ്തതും കൂണ് പോലെ പൊട്ടിമുളച്ചതും അവർ കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തിന്റെ മഹിതമായ പാരമ്പര്യത്തെ, മഹിതമായ പൈതൃകത്തെ പരാജയപ്പെടുത്താൻ, അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢാലോചനകൾ നടത്തിയതും. ഇക്കൂട്ടത്തിൽ ഏറ്റവും അപകടകരമായി പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ മുഖാവരണമണിഞ്ഞ് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ പോലെ മനസ്സിന്റെ അകത്ത് രഹസ്യമായി ബിദ്അത്തിന്റെ കാളകൂട വിഷം സൂക്ഷിച്ചു വെച്ചുകൊണ്ട്, എന്നാലോ പുറത്ത് സുന്നത്ത് ജമാഅത്തിന്റെ പേര് പറഞ്ഞ് 110 സുന്നികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുകയും അകത്ത് ബിദ്അത്തിന്റെ കാളകൂട വിഷം കൊണ്ടു നടക്കുകയും ചെയ്യുന്ന അപകടകാരികളായ ചില ആളുകൾ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ പേരിലാണ് അവർ പ്രവർത്തിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പേരാണ് അവർ ദുരുപയോഗപ്പെടുത്തുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെ പരിശുദ്ധമായ ദീനിന്റെ പേരിലാണ്, പണ്ഡിത വേഷധാരികളായിട്ടാണ് അവർ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ അവർ ഇക്കാലങ്ങളിൽ കേരളീയ ഇസ്ലാമിക സമൂഹത്തിന് മുന്നിൽ ചെയ്തു വച്ചിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും കേരളീയ ഇസ്ലാമിക സമൂഹത്തെ, കേരളീയ സുന്നി സമൂഹത്തെ ഇതിന്റെ ശത്രുക്കൾക്ക് ഒറ്റുകൊടുക്കുകയും കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഏർപ്പാടാണ് എന്ന് വളരെ കൃത്യമായി അവരുടെ ചരിത്രം പഠിക്കുന്ന, അവരുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്ന ആർക്കും കൃത്യമായി ബോധ്യപ്പെടും. യഥാർത്ഥത്തിൽ കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്ന ഈ ഭിന്നതകളുടെ സകലമാന പ്രശ്നങ്ങളുടെയും കാരണക്കാരനായ ആ മനുഷ്യൻ സമസ്ത കേരള ജംഇയ്യത്തുലമയിലേക്ക് കടന്നു വന്നത് പോലും സമസ്ത വളർത്തണം, സമസ്തയെ പരിപോഷിപ്പിക്കണമെന്ന ലക്ഷ്യവുമായിട്ടായിരുന്നില്ല. മഹാനായ ശൈഖുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വിഭജന പ്രശ്നത്തിന്റെ ഈ വിഘടന വാദ, ഈ പ്രശ്നങ്ങൾ സമസ്തയിൽ ഭിന്നിപ്പുണ്ടായതിനു ശേഷം ഷാർജയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തിൽ വളരെ വ്യക്തമായി അക്കമിട്ട് മഹാനായ ശംസുൽ ഉലമ പറയുന്നുണ്ട്, മുനാഫിക്കുകളുടെ നേതാവായ അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂലും കൂട്ടരും ഇസ്ലാമിലേക്ക് കടന്നു വന്നതുപോലെയാണ് കാന്തപുരവും കൂടെയുള്ള ആളുകളും അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിടാൻ പോലും ആളില്ലാത്ത വിധം നാമാവശേഷമായതിനു ശേഷം 1974 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് വന്നത് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ എന്ന് പറയുന്ന മുനാഫിക്കുകളുടെ നേതാവ് ഇസ്ലാമിലേക്ക് കടന്നു വന്നതുപോലെയാണ് എന്ന് മഹാനായ ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം മുനാഫിക്കുകൾ ഇസ്ലാമിലേക്ക് വന്നത് ഇസ്ലാമിനെ വളർത്താനല്ല, അതിനെ ഉള്ളിൽ നിന്ന് തകർക്കാനാണ്. അതുപോലെ സമസ്തയെ, കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിനെ ഉള്ളിൽ നിന്ന് തകർക്കാൻ ആഗോള ഇസ്ലാമിക സമൂഹത്തിന്റെ ശത്രുക്കൾ വിലക്കെടുത്ത ചാരനാണ്, സയണിസ്റ്റ് ലോബികളുടെ ചാരനാണ് കാന്തപുരം AP Abubakar Musliyar. അയാൾ 1974 മുതൽ 79 വരെയുള്ള 5 വർഷക്കാലം, അതിനുശേഷം 79 മുതൽ 89 വരെ പരസ്യമായും 74 മുതൽ 79 വരെ രഹസ്യമായും ഈ മഹത്തായ പണ്ഡിത പ്രസ്ഥാനത്തെ തകർക്കാൻ, കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തെ തമ്മിലടിപ്പിക്കാൻ, ഭിന്നിപ്പിക്കാൻ, എന്നിട്ട് ആ ഭിന്നിപ്പിന്റെ ഗുണഫലങ്ങൾ ആസ്വദിക്കാൻ. നമ്മളൊരു പഴങ്കഥ പറയാറുണ്ട്, കുട്ടനാടിനെയും മുട്ടനാടിനെയും തമ്മിലടിപ്പിച്ച് ചോര നുണയാൻ കാത്തിരുന്ന ചെന്നായിയുടെ കഥ. ആ പഴങ്കഥയിലെ ചെന്നായിയുടെ റോളണിയിച്ചു, റോള് എടുത്തണിഞ്ഞുകൊണ്ട് ഈ സമുദായത്തെ ഭിന്നിപ്പിച്ച് അതിന്റെ ഗുണഫലങ്ങൾ ആസ്വദിക്കാനാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരും അയാളുടെ കൂടെയുള്ള പണ്ഡിത വേഷധാരികളും എല്ലാ കാലത്തും ശ്രമിച്ചത്. ഒരുപക്ഷെ ഒരു കാലത്ത് നമ്മൾ ഇങ്ങനെ രൂക്ഷമായി പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ നമുക്ക് പ്രയാസമുണ്ടായിരുന്നു. നമ്മളൊക്കെ ചിന്തിച്ചത് അയാളും പണ്ഡിതനാൻ, അവരെ കൂടെയുള്ള ആളുകൾ പണ്ഡിതന്മാരാൻ, സയ്യിദുമാരും പണ്ഡിതന്മാരും ഒക്കെ ഉണ്ട്, അതും ഒരു സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന, അതും ഒരു മുസ്ലിം സംഘടന, എന്തിനാണ് ഇത്ര രൂക്ഷമായി നമ്മൾ പറയുന്നത് എന്നൊരു പക്ഷെ ആലോചിച്ചവരായിരിക്കും എന്റെ മുന്നിലിരിക്കുന്ന പല ആളുകളും. എന്നാൽ ഈ ഓമച്ചപ്പുഴയിലെ ജനങ്ങൾക്കെങ്കിലും അങ്ങനെ നമ്മൾ പറഞ്ഞതിന്റെ കാരണം എന്താണ് എന്ന് ഇപ്പോൾ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നേരത്തെ ഇവിടെ ബഷീറാജി പറഞ്ഞത് ഈ ഓമച്ചപ്പുഴയിലെ കഥ മാത്രമല്ല, നമ്മുടെ പരിസര പ്രദേശങ്ങൾ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കുറച്ചെങ്കിലും ഇവർക്ക് സ്വാധീനമുള്ള, ഇവരുടെ സംഘടനാപരമായ സംവിധാനവും അവരുടെ സാന്നിധ്യവുമുള്ള മുഴുവൻ മഹല്ലുകളിലും നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കഥകളാണ് അഭിവന്ദ്യരായ ബഷീർ ഹാജി ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. രണ്ടോ മൂന്നോ ആളുകൾ, 4, 3, 7 ആളുകൾ തികച്ച് എണ്ണിയെടുക്കാനില്ലാതിരിക്കുമ്പോൾ പോലും ആ സാന്നിധ്യം ഉപയോഗപ്പെടുത്തി പരമാവധി ഫിത്നയുണ്ടാക്കാൻ, പരമാവധി ഫസാദുണ്ടാക്കാനുള്ള വ്യാപകമായ ശ്രമങ്ങൾ എല്ലാ മഹല്ലുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഈ ഓമച്ചപ്പുഴയിൽ നടന്നത് കേരളത്തിൽ കാന്തപുരം വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന കുൽസിതമായ ശ്രമങ്ങളുടെ ഒരു മിനിയേച്ചറാണ്, അതിന്റെ ഒരു ലളിതമായ രൂപമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരുടെ പൊയ്മുഖം തിരിച്ചറിയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള, നമുക്ക് ചെയ്തു തന്നിട്ടുള്ള ഒരു അവസരമായിട്ട് വേണം നമ്മൾ ഇതിനെ കണക്കാക്കാൻ. എത്ര ഗുരുതരമായ പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾക്ക് പോയിട്ട് ഏഴാം കൂലി വാടക ഗുണ്ടകൾക്ക്, തെരുവ് ഗുണ്ടകൾ ചെയ്യാൻ മടിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ പണ്ഡിത വേഷധാരികളായ ആളുകൾ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകാനാണെങ്കിലോ വലിയ പണ്ഡിതനാണെന്ന് പറയുന്ന, മുദരിസാണെന്ന് പറയുന്ന ഒരാൾ, അയാളെ ഇപ്പോഴെങ്കിലും പിടിച്ചു പുറത്താക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ, നമുക്ക് കഴിഞ്ഞല്ലോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ ഇത്തരം ഗുണ്ടായിസങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ഗുണ്ടാ നേതാവിനെ ഒരു അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തിൽ അള്ളാഹുവിന്റെ ദീന് പറഞ്ഞ് ഇക്കാലം അത്രയും തീറ്റിപ്പോറ്റിയത് നമ്മൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അപരാധമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മെനു കൊടുത്തേക്കെന്ന് പറഞ്ഞപ്പോ മെനു കൊടുത്തേക്ക് 2000-ന്റെയും 3000 രൂപയുടെയും മെനു വീട്ടിലേക്ക് കൊടുത്തേക്കാൻ ഇയാളെന്താ ബ്രൂണേ സുൽത്താനാണോ? ഇതെന്ത് സംസ്കാരമാണ്? ഇതാര് പഠിപ്പിച്ച സംസ്കാരമാണ്? ഈ പണ്ഡിത സംസ്കാരം ആരാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തത്? ആഡംബരത്തിന്റെ ഭൗതികമായ സുഖസൗകര്യങ്ങൾ മുഴുവൻ ആസ്വദിച്ചിട്ട്, എന്നിട്ടോ ഇക്കഴിഞ്ഞ ബുധനാഴ്ച മഴ പെയ്തപ്പോ ആ മഴയെ ആഘോഷിച്ച ആളുകൾ, വിഡ്ഢികളുടെ സ്വർഗം, വിഡ്ഢികളുടെ സ്വർഗം എന്ന് സാധാരണ മലയാളത്തിൽ പറയാറുണ്ട്. അങ്ങനെ ഒരു സ്വർഗം ഉണ്ടായിട്ടൊന്നല്ല, പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരു സ്വർഗമുണ്ട്. ആ സ്വർഗം ഓമച്ചപ്പുഴയിലാണ്. ആ സ്വർഗത്തിന്റെ പേര് സുന്നി സെന്ററാണ്. ഒരുപാട് തലപ്പാവ് ധരിച്ച, ജുബ്ബ ധരിച്ച ഒരുപാട് അന്തേവാസികളാണ് ആ വിഡ്ഢികളുടെ സ്വർഗത്തിലുള്ളത്. മഴ പെയ്താലും കറാമത്ത്, മഴ പെയ്തില്ലെങ്കിലും കറാമത്ത്. മഴ പെയ്തത് കറാമത്താണത്രേ, ഉസ്താദിന്റെ ഗുരുത്തക്കേടാണത്രേ. അങ്ങനെയാണെങ്കിൽ അതേ ദിവസം പെയ്ത മഴയിലാണല്ലോ തൊട്ടപ്പുറത്ത് പൂക്കിപ്പറമ്പിൽ നിങ്ങളുടെ യൂത്ത് കോൺഫറൻസ് മാറ്റിവെക്കേണ്ടി വന്നത്. അതാരുടെ കറാമത്താ? അതാരുടെ കറാമത്താ? ഞങ്ങൾ പറയാ എന്റെയും രാമന്തളിയുടെയും അക്ബർ സാദിയുടെയും കറാമത്താണെന്ന് പറഞ്ഞാൽ അതിനെന്താ അർത്ഥമുള്ളത്? മഴ പെയ്യാൻ കാലാവുമ്പോ മഴ പെയ്യും. അത് ഒരാളുടെ കറാമത്താണ്, അത് ഒരാളുടെ കുരുത്തക്കേടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെയുള്ള ചില പോയത്തക്കാര്, ചില മാവിലായിക്കാര് പറഞ്ഞത്രേ മഴ പെയ്യാത്തത് മുദരിസിനെ പുറത്താക്കിയതുകൊണ്ടാണ്, മഴ പെയ്യാത്തത് മുദരിസിനെ പുറത്താക്കിയതുകൊണ്ടാണ്. അങ്ങനെ പറഞ്ഞ മാവിലായിക്കാരുമുണ്ട്. മഴ പെയ്തത് കുരുത്തക്കേടാണത്ര. ചോദിക്കട്ടെ, SSFന്റെ കോടികൾ മുടക്കി എറണാകുളത്തൊരു 40 കുളി സംഘടിപ്പിച്ചല്ലോ, ഒരു 40 കുളി. ആ സമ്മേളനം മഴ പെയ്ത് ആ ഒലിച്ചു പോയത് ആരുടെ കറാമത്ത? ആരുടെ കറാമത്ത? എന്നിട്ടോ പെയ്യുന്ന മഴയ്ക്ക് മുമ്പേ ദ്വാരന്നിട്ടത് ഉസ്താദിന്റെ കറാമത്താണ്. എന്താ ഉസ്താദ് എറണാകുളത്ത് പറഞ്ഞതെന്താ? മഴ പെയ്യണം, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് എന്നോട് പലരും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു സമ്മേളനം കഴിഞ്ഞോട്ടെ. ഇയാളാരെ മീക്കായില്ല, ഇയാളാരെ മീക്കായില്ല. ഞാൻ പറഞ്ഞു സമ്മേളനം കഴിഞ്ഞോട്ടെ, മഴ പെയ്യണം എന്ന് ദ്വാരക്കാൻ ആവശ്യപ്പെടുമ്പോ സമ്മേളനം കഴിഞ്ഞോട്ടെ, സമ്മേളനം കഴിയുന്നവരെ ഞാൻ മഴ പിടിച്ചു വെച്ചതാണ് എന്ന് ധിക്കാരപൂർവ്വം സംസാരിക്കുന്ന പണ്ഡിതൻ. ഇതേതു പണ്ഡിത പാരമ്പര്യമാണ്? എന്നിട്ട് സമ്മേളന നഗരിയുടെ പിന്നിൽ മഴ പെയ്തു തുടങ്ങുമ്പോ മഴ പെയ്യിക്കണേ തമ്പുരാനെ എന്ന് ദുആ ചെയ്തിട്ട് അത് ഉസ്താദിന്റെ കറാമത്താണ്. അങ്ങനെ ഒരു കറാമത്ത് ഉസ്താദിനുണ്ടെങ്കിൽ ഇക്കഴിഞ്ഞ കർണാടക തെരഞ്ഞെടുപ്പിൽ CM Ibrahim തോറ്റു തൊപ്പിയിടുമായിരുന്നു.
തോറ്റു തൊപ്പിടുമായിരുന്നു. ഇതേ കറാമത്ത് നടന്ന എറണാകുളം സമ്മേളനത്തിലാണ് CM ഇബ്രാഹിമിനെ ഉയർത്തണേ തമ്പുരാനെ എന്ന് ഈ കറാമത്തുള്ള ഉസ്താദ് ദുആ ചെയ്തത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കർണാടകയിലെ തെരഞ്ഞെടുപ്പിന് വോട്ടെണ്ണിയപ്പോഴോ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതോ മണിഞ്ഞയ്യോ ശിവ ശിവ. CM Ibrahim മൂന്നാം സ്ഥാനത്ത്. ഇതാ മൂപ്പര കറാമത്തിന്റെ കഥ. ഇതാണ് മൂപ്പര കറാമത്തിന്റെ കഥ. പിന്നെ മഴ പെയ്യാത്തത് മുദരിസിനെ പുറത്താക്കിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ചെമ്മാട്ട് മഹലിൽ കാലാകാലം മഴ പെയ്യാൻ പാടില്ല. ചെമ്മാട്ട് മഹലിൽ, പ്രത്യേകിച്ച് ചെമ്മാട്ട് മസ്ജിദുൽ ദിറാറിന്റെ ചുറ്റുഭാഗത്ത് കാലാകാലം മഴ പെയ്യാൻ പാടില്ല. കാരണം ചെമ്മാട്ട് മസ്ജിദുൽ ദിറാറിൽ നിന്ന് മഹാനായ ഞങ്ങളുടെ അഭിവന്ദ്യനായ പിതാവ് ഡോക്ടർ യു ബാപ്പുട്ടിയാജി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ചെമ്മാട് മഹലിനെ രണ്ടായി വെട്ടിപ്പൊളിച്ച് ഒരു മസ്ജിദുൽ ദിറാർ ഉണ്ടാക്കിയ ആ മസ്ജിദുൽ ദിറാറിൽ നിന്ന് വിഘടിതർ തന്നെ പിടിച്ചു പുറത്താക്കിയതാരെ? ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മൗലാനയായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരെ. പോരെങ്കിലോ അയാളുടെ രണ്ടാം മുദരിസായിട്ടുണ്ടായിരുന്ന കൊളത്തൂർ അലവി സഖാഫികൾ ചെള്ളക്ക് അവിടുത്തെ പണ്ടാരി പോലും പൊട്ടിച്ചു. എന്തായിരുന്നു അതിന്റെ പിന്നിലെ പ്രശ്നങ്ങൾ? അതൊന്നും ഞങ്ങൾ പറയുന്നില്ല. പരസ്യമായി പറയാൻ പറ്റാത്ത ഒരുപാട് കഥകൾ. എന്തുകൊണ്ടാ പണ്ടാരിയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിയിട്ട് മുദരിസിനും രണ്ടാം മുദരിസിനും AC-യും ഫാനും അടക്കം കുറ്റിയടക്കം പറിച്ച് ലോറിയിൽ പലായനം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ട്? ഇക്കാലം അത്രയും സേവനം ചെയ്ത ആ മഹല്ലത്തിലെ നാട്ടുകാരോട് ഒന്ന് യാത്ര പറയാൻ പോലും അനുവദിച്ചില്ല പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരെ. പൊന്മള അവിടെ വന്നപ്പോഴാണ് അഭിവന്ദ്യനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് ചെമ്മാട്ടപ്പള്ളിയിൽ നിന്ന് ദാറുൽഹുദയിലേക്ക് മാറിയത്. അന്ന് പൊന്മളയടക്കമുള്ള വിഘടിത നേതാക്കൾ പ്രസംഗിച്ചത് പൊന്മള ഉസ്താദ് വന്നപ്പോ ചെറുശ്ശേരി കെട്ടുകെട്ടി എന്ന. ആ മഹാനായ സൈനുൽ ഉലമ അന്ന് ചെമ്മാട് ജുമാഅത്ത് പള്ളിയിൽ നിന്ന് കഷ്ടിച്ച് 800 മീറ്റർ അപ്പുറം കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയുടെ പ്രോ ചാൻസലറായി ഇന്നും പരിലസിക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്നാൽ അന്ന് ആവേശത്തോടുകൂടി പ്രസംഗിച്ച പൊന്മള എവിടെ പോയി? എന്നിട്ട് ചെമ്മാട് മഴ പെയ്തിട്ടില്ല, അതിനുശേഷം നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോഴും നിരന്തരമായി മഴ പെയ്യാൻ. അങ്ങനെ പുറത്താക്കിയതിന്റെ പേരിൽ മഴ പെയ്യാതിരിക്കണമെങ്കിൽ, അതിന്റെ പേരിൽ മഴ പെയ്യാതിരിക്കണമെങ്കിൽ പരപ്പനങ്ങാടി ചിറമംഗലത്ത് കാലാകാലം മഴ പെയ്യാൻ പാടില്ല. കാരണം ചിറമംഗലത്ത് നിന്ന് ഏപ്പിക്കാർ തന്നെ പിടിച്ചു പുറത്താക്കിയത് ആരെയാ? ഏപ്പിപ്പള്ളിയുടെ മുത്തവല്ലി അടക്കമുള്ള ആളുകൾ പിടിച്ചു പുറത്താക്കിയത് സലാത്ത് തങ്ങളുടെ അനിയനെ. കോണോമ്പാറയിൽ നിന്ന് ഖലീൽ തങ്ങളെ, സാക്ഷാൽ ഖലീൽ തങ്ങളെ പുറത്താക്കി. കോണോമ്പാറയിൽ കുരുത്തക്കേടുണ്ടെങ്കിൽ മഴ പെയ്യാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് കുറ്റാളൂരിൽ നിന്ന് ഈ റമളാനിൽ ഖലീൽ തങ്ങളുടെ മറ്റൊരു സഹോദരനെ പുറത്താക്കാനിരിക്കുകയാണ്. കുടുംബസമേതം തട്ടിപ്പിനിറങ്ങി. അങ്ങനെ തന്നെ തങ്ങളാണ്, സയ്യിദാണ്, ആ ആദരവൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ചിന്ത പോലുമില്ലാതെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ പേരുള്ള സ്വലാത്തിനെയും ചൂഷണം ചെയ്യുന്ന ആളുകൾ മഹല്ല് തോറും കുടുംബസമേതം തട്ടിപ്പാണ്. അവസാനം നാട്ടുകാർക്ക് കൈവെക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്താൻ. അവിടെ ഒന്നും മഴ പെയ്യാൻ തന്നെ പാടില്ല. മഴ പെയ്യും, മഴ പെയ്യാതേക്കും, അത് കുരുത്തക്കേടാണ്, അത് കറാമത്താണെന്നൊക്കെ പറഞ്ഞാൽ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുവത്തയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അതും കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ ഖാലിദുൽ ജുഹനി റളിയല്ലാഹു അൻഹു, മഹാനായ സയ്യിദ് ഇബ്നു ഖാലിദുൽ ജുഹനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, സല്ലാ ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത സുബ്ഹി ബിൽ ഹുദൈബിയ. ഹുദൈബിയയിൽ യുദ്ധം നടക്കുന്ന, ഹുദൈബിയ സന്ധി നടക്കുന്ന കാലഘട്ടത്തിൽ ഹുദൈബിയയിൽ വെച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെയും കൂട്ടിയിട്ട് സുബ്ഹി നിസ്കരിച്ചു. അലാ ഇസ്രി സമാഇൻ കാനത്ത് മിനൽ ലൈൽ, രാത്രി മഴ പെയ്തിരുന്നു, അന്ന് രാത്രി മഴ പെയ്തിരുന്നു. ആ ഒരു മഴ പെയ്ത് തോർന്ന അന്തരീക്ഷത്തിലാണ് സുബഹി നിസ്കരിക്കുന്നത്. സുബഹി നിസ്കാരം കഴിഞ്ഞ് പിരിയുമ്പോ ഫലമ്മൻ സറഫ അഖ്ബല അലന്നാസ്, ജനങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ചോദിച്ചു, ഫഖാല തദ്റൂന മാദാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു അല്ലാഹു വറസൂലുഹു അഅലം, ഞങ്ങൾ എങ്ങനെ അറിയാനാ? അല്ലാഹുവിനും അവന്റെ റസൂലിനും അറിയാം. ഖാല ഖാല അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വ കാഫിറും ബി. അള്ളാഹു പറഞ്ഞത്, ഇന്ന് പ്രഭാതമാകുമ്പോ ഒരുപാട് ആളുകൾ എന്നെ വിശ്വസിച്ചുകൊണ്ടാണ് അവർ ഉറക്കിൽ നിന്നുണർന്നത്, അവർ പ്രഭാതമായത്, അവർ രാവിലെ ജീവിതം ആരംഭിച്ചത്. മറ്റു ചില ആളുകളോ കാഫിറും ബി, എന്നെ നിഷേധിച്ചുകൊണ്ടാണ് അവരവരുടെ പുതിയ ദിവസം തുടങ്ങിയത്. ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫളില്ലാഹി വറഹ്മതി, അള്ളാഹുവിന്റെ ഫളല് കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടുമാണ് മഴ പെയ്തത് എന്നാ SKSSFകാർ പറഞ്ഞത്, എന്നാണ് സമസ്തക്കാർ പറഞ്ഞത്. അള്ളാഹിന്റെ അനുഗ്രഹം, അത് അള്ളാഹിന്റെ വിധി, അത് പെയ്തോട്ടെ, നമ്മളെ സമ്മേളനം തൽക്കാലം മാറ്റിവെച്ചു എന്ന് വെക്കുക. എന്നാലും അതിനേക്കാൾ വലിയ ജനാവലി അന്ന് നിങ്ങളുടെ പണ്ഡിത വേഷധാരികളായ ആളുകൾ, തലയിൽ ആൾതാമസില്ല എന്ന് വെറുതെ അല്ല പറയുന്നത്, ഈ ആവേശമുണ്ടാക്കിയതിന് ആ സുന്നി സെന്ററിലെ അന്തേവാസികളോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇന്ന് ഇത്ര ആളുകളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത് ഈ പണ്ഡിത വേഷധാരികളായ ആളുകളാണ്. സ്റ്റേജ് പൊളിഞ്ഞു വീഴുന്നത് ക്യാമറയിൽ ഫോട്ടോ ക്യാമറയിൽ ഒപ്പിയെടുത്ത് ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെയുള്ള സോഷ്യൽ മീഡിയകളിലും പ്രചരിപ്പിച്ച് നമ്മുടെ പ്രവർത്തകരുടെ വാശി വർദ്ധിപ്പിച്ചതിന് മുസ്ലിയാക്കന്മാർക്ക് നമ്മൾ ഏതായാലും നന്ദി പറയാം. അവിടെയുള്ള അന്തേവാസികൾക്ക് നമ്മൾ പറഞ്ഞ എന്താ? അള്ളാന്റെ റഹ്മത്ത്. എല്ലാവരും മഴക്ക് ആഗ്രഹിക്കാൻ, ഒന്ന് മഴ പെയ്ത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോ മഴ കിട്ടി, നമ്മളെ പരിപാടി മുഴങ്ങി, സാരമില്ല, നമുക്ക് വീണ്ടും 6-ാം തീയതി കാണാമല്ലോ എന്ന് പറഞ്ഞിട്ടാ നമ്മൾ പിരിഞ്ഞത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ മുതിർനാ ബിഫളില്ലാഹി വറഹ്മത്തിഹി ഫദാലിക മുഅ്മിനും ബി, അവർ എന്നെ വിശ്വസിച്ചിരിക്കുന്നു. കാഫിറും ബിൽ കൗകബി, അവർ നക്ഷത്രങ്ങളെ നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. വഅമ്മാ മൻ ഖാല മുതിർനാ കദാ വകദാ, ഇന്നാലിന്ന നക്ഷത്രം കാരണമായിട്ടാണ് ഞങ്ങൾക്ക് മഴ കിട്ടിയതെന്ന് പറയുന്നവർ, ഞങ്ങളുടെ ഉസ്താദിന്റെ കുരുത്തക്കേട് കൊണ്ടാണ് മഴ പെയ്തതെന്ന് പറയുന്നവർ, മുദരിസിന്റെ കുരുത്തക്കേട് കൊണ്ടാണ് മഴ പെയ്തെന്ന് പറയുന്നവർ, ഫദാലിക കാഫിറും ബി, അവരെന്നെ നിഷേധിച്ചവരാൻ, എന്നിട്ടോ കാന്തപുരം ഉസ്താദിനെ വിശ്വസിച്ചവരാൻ, അവരെന്നെ നിഷേധിച്ചവരാൻ, എന്നിട്ടോ മുദരിസിനെ വിശ്വസിച്ചവരാൻ, എന്നെ നിഷേധിച്ചവരാൻ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രീതിയിലാണ് ഇവരുടെ പ്രചരണം. മഴ പെയ്താലും കറാമത്ത്, ഇല്ലെങ്കിലും കറാമത്ത്, പെയ്താലും കുരുത്തക്കേട്, ഇല്ലെങ്കിലും കുരുത്തക്കേട്. എന്ത് കറാമത്താ ഈ മനുഷ്യനുണ്ടാവുക? എന്ത് കറാമത്താ ഉണ്ടാവുക? അതൊക്കെ ഇവർക്കറിയാം. ആരായി പറയുന്ന സാഹിബുൽ കറാമ എന്ന് നമ്മളെക്കാൾ കൂടുതൽ കൃത്യമായി അനുഭവിച്ചറിഞ്ഞിട്ടാണല്ലോ. അല്ലാതെ ഭൗതികമായ എന്തെങ്കിലും കണ്ടിട്ടാണോ? ഭൗതികമായ എന്തെങ്കിലും താല്പര്യം കണ്ടിട്ടാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടല്ലേ ആളുകൾ പോവേണ്ടത്. എന്നാൽ ഒന്നുമില്ലാത്ത ഈ ഫുഖറാക്കളുടെ മസാക്കി മിസ്കീന്മാരുടെ ഇടയിലേക്ക് ഇവരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാ? എല്ലാ ഭൗതികമായ സുഖസൗകര്യങ്ങളും പളപളപ്പുകളും ഒഴിവാക്കിയിട്ട് ഇവര് സത്യത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വരുന്നത്. അവിടെ നിന്നാൽ ദുനിയാവും ആഖിറവും, ദുനിയാവ് ഒരു പക്ഷേ രക്ഷപ്പെട്ടു എന്ന് വരാം, ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന തിരിച്ചറിവുണ്ടായതുകൊണ്ടാണ് എന്ന് ചിന്തിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെടും. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാണ് തയ്യാറാവേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സംഘടനാപരമായ പക്ഷപാതമൊക്കെ മാറ്റി നിർത്തി സത്യസന്ധമായി കാര്യങ്ങൾ തിരിച്ചറിയാൻ, ആ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ, അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ് തയ്യാറാവേണ്ടത്. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖും സൽബുദ്ധിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.